നെക്സ്റ്റ് ടീമിന്റെ റോബോവായ ജാസ്മിനെ കഴിഞ്ഞ ദിവസം പുറത്തായ ടണൽ ടീമിലെ സായി അടിച്ചുമാറ്റി. ജാസ്മിൻ റോബോയുടെ രണ്ട് കൈകളും കൂട്ടിക്കെട്ടി ജാസ്മിൻ റോബോയുടെ ചിപ്പ് മാറ്റുകയാണ് ചെയ്തത്. ഇനി ഇവർ പറയുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ചായിരിക്കും റോബോ പ്രവർത്തിക്കുക എന്നാണ് പിന്നീടുള്ള അവരുടെ ഗെയിം. നന്നായി റോബോയുടെ വേഷം കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ജാസ്മിന് ഇത് വളരെ വലിയൊരു അടി തന്നെയായി എന്ന് പറയാം. മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കേണ്ടിയിരുന്ന ഇന്നത്തെ ദിവസം ഈ ഒരു കാരണം കൊണ്ട് തന്നെ ജാസ്മിന് അതിന് സാധിച്ചില്ല. ജാസ്മിൻ റോബോയെ കൊണ്ട് ഹോട്ടലിനെതിരായി സംസാരിപ്പിക്കുകയായിരുന്നു ഇവർ ചെയ്തത്. മാത്രമല്ല, അവരെ അകത്തു കയറ്റാത്തതിലുള്ള പ്രതിഷേധത്തിനും ജാസ്മിനെ കരുവാക്കി. ഈ സമയത്ത് അകത്തു കയറാൻ ശ്രമിച്ച ജാസ്മിനും ശ്രീതുവും നോറയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മർദ്ദം ചെലുത്തി ബിബി ഹൗസിലുള്ള ഒരു പ്രോപ്പർട്ടി കൂടി നശിപ്പിച്ചു. അപ്പോൾ തന്നെ ബിഗ് ബോസ് മീറ്റിംഗ് വിളിച്ചു. വളരെ ദേഷ്യത്തോടെ തന്നെ ബിഗ് ബോസ് പറഞ്ഞു, ഇതൊരു ഫൺ ടാസ്ക് ആണ്. അതിഥികളെ വേണ്ടവിധം പ്രീതിപ്പെടുത്തി സൽക്കരിക്കാനും അവരിൽ നിന്നും മാക്സിമം കോയിനുകൾ ടിപ്പായി സ്വീകരിക്കുകയും അതുമൂലം വിൻ ചെയ്യുകയും ചെയ്യേണ്ട ടാസ്ക്കാണ്. നിങ്ങളിത് എന്താണ് ചെയ്യുന്നതെന്ന് ബിഗ് ബോസ് ചോദിച്ചു. ഇങ്ങനെയാണെങ്കിൽ ഈ ടാസ്ക് ഇവിടെ നിർത്തിവെക്കാമെന്നാണ് പറഞ്ഞത്. ബിബി ഹോട്ടൽ ടാസ്ക് തുടങ്ങിയതിനു ശേഷം ബിഗ് ബോസ് പലതവണയായി കയ്യാങ്കളിയും വാക്കേറ്റവും നിർത്തണമെന്ന് പറയുന്നത്. പിന്നീട് ഹൗസിനുള്ളിൽ കയറിയ ജാസ്മിൻ റോബോയെ ഹൗസ് ഓണർമാർ സ്വീകരിക്കുകയും ചെയ്തില്ല. അതിനുശേഷം ജാസ്മിന് ഒരു പെർഫോമൻസുമില്ലായിരുന്നു. പിന്നീട് ബിഗ് ബോസ് ഹോട്ടൽ ഉടമകളെയും HR ആയ ഋഷിയെയും കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചു. ഈ ടാസ്ക് വൻ പരാജയമാണെന്ന് ബിഗ് ബോസ് തുറന്നു പറഞ്ഞു. നിങ്ങൾ ഇത്രയ്ക്കും ഗൗരവമായി തീരുമാനങ്ങൾ എടുക്കരുത് എന്നും ബിഗ് ബോസ് പറഞ്ഞു. മാക്സിമം രസകരമായി ടാസ്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കണമെന്നാണ് ബിഗ് ബോസ് നിർദ്ദേശിച്ചത്. തീരുമാനങ്ങൾ എടുക്കുന്നതിലും അത് കാണിക്കണമെന്നും പറഞ്ഞു. പിരിഞ്ഞുപോയ ടീമിനെ തിരിച്ചെടുക്കണമോ എന്ന് നോറ ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ട്. നോറയുടെ ഈ ചോദ്യത്തിനെ മറ്റംഗങ്ങൾ എതിർക്കുന്നുണ്ട്. അവരെ എന്തിനു തിരിച്ചെടുക്കണം? നമ്മളായിട്ട് പിരിച്ചുവിട്ടതല്ലല്ലോ, അവർ സ്വയം രാജിവെച്ച് പോയവരാണ്. ഇങ്ങനെ പോയാൽ ഈ ടാസ്കിൽ നിന്നും പുറത്താവുമെന്നുള്ള കാര്യം ഉൾപ്പെടെ അവരോട് പറഞ്ഞതുമാണ്. വീണ്ടും അവർ അവരുടെ ഇഷ്ടത്തിനാണ് അത് ചെയ്തത്. അതുകാരണം തന്നെ ആ ടീമിനെ തിരിച്ചെടുക്കേണ്ട ആവശ്യം ഇല്ല എന്ന് ഇവർ വീണ്ടും കൂട്ടമായി തീരുമാനിച്ചു. മാത്രമല്ല, അവർക്ക് തിരിച്ചു കയറാൻ ആഗ്രഹമില്ല എന്ന് രാവിലെ സായിയുടെ ടീം പറയുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അവർ കിച്ചണിൽ നിന്നും പല സാധനങ്ങളും അടിച്ചു മാറ്റിയിരുന്നു. കത്തി, ഗ്യാസ് ലൈറ്റർ തുടങ്ങിയ സാധനങ്ങളെല്ലാം കിച്ചണിൽ നിന്നും ഇവർ മോഷ്ടിച്ചിരുന്നു. കത്തിയില്ലാതെ ഇവർ ഫുഡ് ഉണ്ടാക്കുമോ എന്ന് നോക്കാം എന്നായിരുന്നു ടണൽ ടീം വിചാരിച്ചത്. എന്നാൽ കത്തിയില്ലാതെ നമുക്ക് ഫുഡ് ഉണ്ടാക്കാമെന്ന് നോറ മറ്റു ടീം അംഗങ്ങളോട് പറഞ്ഞു. ഈ ബിബി ഹോട്ടൽ ടാസ്ക് അമ്പേ പരാജയമായിരുന്നു. ടണൽ ടീമും പവർ ടീമും അങ്ങോട്ടും ഇങ്ങോട്ടും വ്യക്തിവൈരാഗ്യം വെച്ചാണ് കളിച്ചത്. ഈ ടാസ്കിനെ ടാസ്കായി കണ്ടത് ഡൺ ടീമും നെസ്റ്റ് ടീമുമാണ്. അത് അവസാനം സാബു എടുത്തു പറയുകയും ചെയ്തു. ഏറ്റവും കൂടുതൽ ക്യാരക്ടറായി നിന്നത് ശ്രീരേഖ മാത്രമാണ്. ജാസ്മിനും റോബോയായി ഉള്ള സമയം വരെ നന്നായി ക്യാരക്ടർ ചെയ്തു എന്ന് സാബു എടുത്തു പറഞ്ഞു. വേറെ ഒരു കാര്യങ്ങളിലും ഇടപെടാതെ ഓരോ ദിവസവും മേക്കപ്പ് ഇട്ട് തന്റെ ക്യാരക്ടറിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് മാക്സിമം എന്റർടൈൻ ചെയ്തത് ശ്രീരേഖയാണ് എന്നാണ് സാബു പറഞ്ഞത്. ശ്വേതയും ഇത് ശരിവെച്ചു. ഇതുപോലെ എല്ലാവരും ഈ ടാസ്കിൽ ഇൻവോൾവ് ചെയ്തിരുന്നെങ്കിൽ ഇത് ഗംഭീരമായൊരു ടാസ്കായി മാറ്റാമായിരുന്നു എന്നും ഇവർ പറഞ്ഞു.